ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിജയും സ്വപ്നയും വരുമ്പോൾ അച്ഛൻ വന്നിട്ടില്ലെന്നറിഞ്ഞ് വിജയ് പറയാണ്, ഞാനും കൂടെ ചെന്ന് അച്ഛനെ അന്വേഷിക്കാമെന്ന്. അപ്പോൾ സുശീലമ്മ പറയുന്നുണ്ട്, അച്ഛനെ ദേവ തന്നെ കണ്ടെത്തട്ടെ, അവൻക്ക് അച്ഛനോട് ചിലതൊക്കെ പറയാനുണ്ട്. ആ സമയത്ത് തനുജ വന്നിട്ട് സ്വപ്നയോടും വിജയിനോടും പറയാണ്, ഇത്രയും നാൾ നമ്മൾ വിചാരിച്ചത് അച്ഛനും ദേവയും വഴക്കാണെന്നല്ലേ, പക്ഷെ അതൊക്കെ അച്ഛൻ വെറുതെ പറഞ്ഞതാ, ദേവയെ വാശി കയറ്റിട്ട് വലിയ നിലയിലാക്കാൻ വേണ്ടി. ശേഷം ആനന്ദ്വർമ്മ വരികയും ദേവ എവിടെയെന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ ആനന്ദ്വർമ്മ പറയും, നമ്മുടെ മോനെ എന്നെ തിരക്കി വന്നിരുന്നു, വല്ലാത്ത സ്നേഹപ്രകടനം കാണിച്ചു, കുറെ ആൾക്കൂട്ടത്തിൽ വെച്ച്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ആളുകളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ അവനെ തല്ലി, ഇതൊക്കെ പറയാണ്. അപ്പോൾ തനുജ പറയും, അച്ഛൻ ചെയ്തത് മോശമായിപ്പോയി, ദേവയ്ക്ക് ദേവയെ വിളിക്ക്, ഇനി അവനെ ടെൻഷനാക്കാൻ പറ്റില്ലെന്ന് പറയാണ്. അങ്ങനെ ദേവയെ വിളിക്കാൻ നിൽക്കുമ്പോൾ ദേവ ഞാനിവിടെ ഉണ്ട് എന്നും പറഞ്ഞ് വരാണ്. വന്ന പാടെ ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ അപ്പോൾ ബലിച്ചോ അതോ പൊളിഞ്ഞോ? അപ്പോൾ ബലിച്ചോ എന്ന് ആനന്ദ് വർമ്മ ചിരിച്ചിട്ട് പറയാട്ടാ. അപ്പോൾ കൺമണി എല്ലാവരോടും പറയാണ്, രണ്ടുപേരും പരസ്പരം കണ്ടു കെട്ടിപ്പിടിച്ചു, പിന്നെ ഇത് വരുന്ന വഴിയിൽ വെച്ച് പ്ലാൻ ചെയ്തതാ എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടി. അപ്പോൾ സുശീലമ്മ പറയാണ്, ഓ അത് ശരി, ഇപ്പോൾ ഒരു കുട്ടിക്കളി മാറിയപ്പോൾ അടുത്തത് തുടങ്ങിയോ? ആനന്ദ് വർമ്മ പറയുന്നുണ്ട്, ഇനിയല്ലേ ഞങ്ങൾ അച്ഛനും മോനും കളിക്കാൻ പോകുന്നത്, ഇനി ആനന്ദ് വർമ്മയ്ക്ക് ഞാൻ സ്വൈര്യം കൊടുക്കില്ല, സ്നേഹിച്ച് വീർപ്പ് മുട്ടിക്കാൻ പോവാണെന്ന് ദേവ പറയാണ്. അതേസമയം എല്ലാവരും അമ്മച്ചിയെ വിട്ട് തിരിച്ച് ആനന്ദവർമ്മന്റെ വീട്ടിലേക്ക് പോകുമെന്ന് വിചാരിച്ചിട്ട് അമ്മച്ചി പൊട്ടിക്കരയാണ് അവന്തികന്റെയും ഭരത്തിന്റെയും മുമ്പിൽ വെച്ച്. പിന്നീട് ആനന്ദ്വർമ്മയും ദേവയും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അരവിന്ദനെ കാണാനില്ലെന്നും അതിന് പിന്നിൽ ദേവയാണെന്നും പറഞ്ഞ് അനന്യയും ഗൗതമനും വരാണ്. ശേഷം ഗൗതമൻ സച്ചിനെ ഫോൺ വിളിച്ച് ആനന്ദ്വർമ്മന്റെ വീട്ടിലേക്ക് വരാൻ പറയുന്നുണ്ട്. തനുജന്റെ ജീവിതം ഇന്നത്തോടെ തകർക്കണമെന്നും പറയാണ് ഫോണിൽ കൂടെ. അപ്പൊ അത് കേട്ടോണ്ട് വരുന്ന രവിയേട്ടൻ തനുജയെ ചേർത്ത് പിടിച്ചിട്ട് പറയാണ്, എന്തിനും ഞാൻ തനുജന്റെ കൂടെ ഉണ്ടാവും, അത് ഞാൻ തനുജയ്ക്ക് കൊടുത്ത വാക്കാ, എനിക്ക് ഏറ്റവും വലുത് എൻ്റെ കുടുംബമാണെന്നും പറഞ്ഞ് തനുജയെ ചേർത്ത് പിടിച്ച് പോവാണ് രവിയേട്ടൻ. അതേസമയം സച്ചിൻ ഡെൻസൻ ചേട്ടനോട് ചോദിക്കാണ്, നിങ്ങളുടെ കല്യാണത്തിന് എന്തെങ്കിലും തടസ്സം വന്നാൽ ചേട്ടായി ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറോ എന്ന്. അപ്പോൾ ഡെൻസൻ ചേട്ടൻ പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് റീത്തയായിരിക്കും, അല്ലാതെ വേറെ കല്യാണമൊന്നും ഞാൻ കഴിക്കില്ല. അപ്പോൾ സച്ചിൻ ഇപ്പോൾ ചോദിച്ചത് എന്തോ ഒരു പന്തിക്കേട് തോന്നിയിട്ട് ഡെൻസൻ ചേട്ടൻ ഇങ്ങനെ അത് നോക്കി നിൽക്കാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. ഇന്നത്തെ ഫുൾ എപ്പിസോഡിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.